Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാവില്ലേ, ഇന്ന് ഉത്രാടം ഒന്നാം ഓണമല്ലേ? അപ്പോൾ എല്ലാവരും അതിനായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. സന്തോഷകരമായ ഓണം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിവസങ്ങളാകട്ടെ ഇനി അങ്ങോട്ട് എന്നും ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം എന്താണ് സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളിലുള്ള, കണ്ടില്ലേ, ഇന്നത്തെ ദിവസം നിങ്ങളിലുള്ള അധമ വികാരങ്ങൾ, ആങ്സൈറ്റി, ഭയം ഒക്കെ മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതെ, തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയാണല്ലോ ഇത്ര ഇത്ര ദിവസം കൊണ്ട് പരിശ്രമിച്ചിരുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ നല്ല ഒരു ദിവസം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, ഇന്ന് നിങ്ങൾ അതിനെല്ലാം മാറ്റി വെച്ചിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാറ്റി മാറ്റി കളയും നിങ്ങൾ, അല്ലെങ്കിൽ മാറിപ്പോകും നിങ്ങളിൽ നിന്ന്. അത്രമാത്രം സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അത് വരും, വരാതിരിക്കില്ല. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളെ നിങ്ങൾ മറികടന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് എന്ന് കാണാൻ കഴിയുന്നു. ഇവിടെ കണ്ടില്ലേ, മാറിപ്പോകും എന്ന് പറഞ്ഞില്ലേ? തീർച്ചയായിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാം, വിഷമകരമായ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാം. അത് കുടുംബസഹിതം നിങ്ങൾ ഇവിടെ നിന്ന് മാറുന്നു. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് അതിനെ നിങ്ങൾ തൽക്കാലത്തേക്ക് തുടച്ചു മാറ്റുന്നു. ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങളെ, പ്രശ്നങ്ങളെ, അഥവാ എന്തെങ്കിലുമൊക്കെ മനോവിഷമങ്ങളെ ഒക്കെയും ഇവിടെ ആകാംക്ഷ, ഭയം, എല്ലാ തരത്തിലുള്ള വികാരങ്ങളും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്നും നിങ്ങൾക്കിത് മാറിപ്പോകാൻ നിങ്ങൾ മുന്നോട്ടൊരു വഴി ഒരുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും ഇത് ഇവിടെ നിങ്ങൾക്ക് അതിന്റെ ആഗ്രഹ സഫലീകരണത്തിലെത്തുകയാണ്. നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ അതിനെ മറികടന്ന് പോകാൻ സാധിക്കുന്നു. എല്ലാവരും കൂടെ കുടുംബസഹിതം കണ്ടില്ലേ, പ്രശ്നങ്ങളിൽ നിന്നും മറികടന്ന് പോകുന്നു. അതാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും മറികടന്നു പോകും. സാമ്പത്തികപരമാവാം, മറ്റു പല പ്രശ്നങ്ങളാവാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ വഴക്കിട്ട് പിണങ്ങിയിരുന്ന ഒരു സാഹചര്യമാകാം. അവിടെ നിങ്ങൾ സന്തോഷം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനെ നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആരോ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആരോ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ആരോ ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ cup water sign Cancer Scorpio Pisces energy. ഇവിടെ sword sword air sign Gemini Libra Aquarius energy. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് കാണാൻ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവികമായ എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏസ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കുന്നത് വേറെ കാര്യം, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് ഇനി വേണ്ടത്, മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണ്, പുതിയതായിട്ടുള്ള ചില തുടക്കങ്ങൾ നിങ്ങൾ ഇവിടെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവാം. അതിൽ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് കാര്യമായാലും ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളിപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതിനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് അനാവശ്യകരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് പിണങ്ങിയിരുന്ന ചില വ്യക്തികൾ ഉണ്ടാവും. അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ തെറ്റൊന്നുമില്ല, നിങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി തുടങ്ങണം, ബന്ധം ഒന്നുകൂടി തുടങ്ങണം, അല്ല എങ്കിൽ പുതിയൊരു തുടക്കത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളും അതിന് തയ്യാറെടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പുതിയ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്തിൻ്റെതായാലും ചില അവസരങ്ങൾ ചിലപ്പോൾ യാത്ര ചെയ്യാനുള്ളതായിരിക്കാം. നേരത്തെ നിങ്ങൾ തുടങ്ങി വെച്ചിരുന്നതിന് ഒരു ക്ലാരിറ്റി കിട്ടുന്ന ദിവസം ഇപ്പോഴായിരിക്കാം, അതും കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഒരുപാട് ബന്ധുമിത്ര ബന്ധുമിത്രാദികൾ നിങ്ങൾ സ്നേഹമായിട്ട് കരുതിയവർ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേർന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മധുരപലഹാരങ്ങളോ മറ്റ് എന്തെങ്കിലുമൊക്കെ സംഭാവനകളോ അല്ലെങ്കിൽ സമ്മാനങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുതരാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊണ്ട് തരുന്നത്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളായിരിക്കാം, സ്വീറ്റ്സ് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണാൻ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പൊ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിണങ്ങിയിരുന്ന വ്യക്തികൾ നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്ന എനർജി ഇവിടെയുണ്ട്. ഇന്നത്തെ ദിവസം അവർ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, അവർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, സൗഹൃദം ഒന്നുകൂടി പുതുക്കുന്ന എനർജി ഇവിടെ വരുന്നുണ്ട്.
ചിലപ്പോൾ പഴയ കൂട്ടുകാരൊക്കെ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെ കാണാൻ വരുന്നുണ്ടാവാം. ദൂരെ യാത്ര ചെയ്തു വരുന്ന സുഹൃത്തുക്കളും ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത വീട്ടിലെ ആൾക്കാരും ഒക്കെ ആയിട്ട് നിങ്ങൾ പിണക്കത്തിലായിരുന്നു, ശത്രുത ഉണ്ടായിരുന്നു ഇത്ര നാൾ വരെ. എന്നാൽ പോലും ഈ ഒരു സമയത്ത് അവരുമായിട്ട് വീണ്ടും സൗഹൃദം പുതുക്കുന്ന എനർജിയും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ വളരെയധികം സിൻസിയർ ആയിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കിങ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. പ്രശ്നങ്ങളെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾക്കൊരു അതോറിറ്റി പവർ കൈവരുന്നുണ്ട്. നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കുമൊക്കെ വിലയുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികളിൽ മറ്റുള്ളവർ സന്തോഷിക്കുന്ന എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു നേതൃത്വ പാടവം ലഭിക്കുന്ന എനർജിയാണ്. നല്ലതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെ കാണാൻ ആരെങ്കിലുമൊക്കെ വരുമെന്ന്. കണ്ടില്ലേ, നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളുമായിട്ട് കൂടിച്ചേരാൻ വരുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരുന്നിരിക്കാം. അങ്ങനെയുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വീണ്ടും കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ എന്താണ് ഈക്വലൈസ് ചെയ്ത ഒരു കോംപ്രമൈസിലെത്തി നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ സമത്വത്തിലൂടെ മുന്നോട്ട് പോകുന്നു. വീട്ടിലുള്ളവർ തമ്മിലായാലും കപ്പിൾസ് തമ്മിലായാലും പിണങ്ങിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒന്നുകൂടെ കൂടിച്ചേർന്ന് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുവരെയുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തിട്ട് നിങ്ങൾ വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് സന്തോഷത്തോടുകൂടി പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ആവശ്യമില്ലാത്ത ചില ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിപ്പോൾ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്ത കൂട്ടുകെട്ടിനെ ഉപേക്ഷിക്കുന്നു. പല മോശം കാര്യങ്ങൾ, നിങ്ങൾക്ക് മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളെയും നിങ്ങളിവിടെ വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ട് ശാശ്വതമായ ഒരു ഈശ്വരീയമായ ഐശ്വര്യത്തിലേക്ക് പോകുന്ന ചൈതന്യം നേടാൻ വേണ്ടി ഒരു യാത്രയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ കൂടുതലായിട്ടും സന്തോഷം വരുത്താൻ നിങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. മോശം കാര്യങ്ങളെയൊക്കെ നിങ്ങൾ തന്നെ ഉപേക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണ്ടെന്ന് തോന്നുന്നതിന് നിങ്ങൾക്ക് വേണ്ട എന്ന് വെച്ചിട്ട് സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ സ്നേഹമൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പലരുടെയും സ്നേഹം അത് അനാവശ്യകരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അത് ആവശ്യമില്ലാത്തതാണ് എന്ന്, തനിക്കത് യോജിച്ചതല്ല എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും നിങ്ങൾ അതിനെ ഇവിടെ ഉപേക്ഷിക്കുന്നു, വിട്ടുകളയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രക്ഷപ്പെടുകയാണ് നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നും, അവരുമായിട്ടുള്ള ആ ഒരു മോശം എനർജിയിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നു. ഈശ്വരീയമായ ചിന്തകളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നു എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. കുറച്ച് ഓവർ തിങ്കിങ്ങിലാണ്, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. ഇത്ര ദിവസം കൊണ്ട് ഓടിച്ചാടി നടന്ന് കുറേ പണികളൊക്കെ ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അപ്പോൾ ഇങ്ങനെ ഒരു റെസ്റ്റ് എടുത്തിട്ട്, അത് കാരണം തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി പരിശ്രമിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി കാര്യങ്ങളിലാവാം, ഓഫീസ് വർക്കാവാം, അവിടെ ഒരു വർക്ക് ലോഡ് ഭാരം ഉള്ള ജോലി ചെയ്തത്, അഥവാ നിങ്ങൾക്ക് ഒരുപാട് തിരക്കായിരുന്നിരിക്കാം. ആ ഒരു തിരക്കിൽ നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടാവണം, അവിടെ നിങ്ങൾ തളർന്നിട്ടുണ്ടാവണം, ഒരുപാട് ക്ഷീണമുള്ള ഒരു അനുഭവമാണെങ്കിൽ, ആ ഒരു എനർജി ആണെങ്കിൽ ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം റെസ്റ്റ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും നല്ല ഒരു എനർജിയിലേക്ക് വരുന്നു, വളരെ അധികം ഫ്രഷ് ആയിട്ടുള്ള ഒരു എയറിലേക്ക് വരുന്നു, ഒരു ഫ്രഷ് സ്റ്റാർട്ടിങ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് പേർ ഇൻറ്റ്യൂട്ടീവ് ആവുന്നു, ഒരുപാട് പേർക്ക് ദൈവികമായ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻറ്റ്യൂട്ടീവ് ആവുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസമാധാനം, സമാധാനമാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഈശ്വരീയമായ ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വന്ന് അങ്ങനെയും മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അത് മറ്റുള്ളവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും, അതുമല്ല എങ്കിൽ നിങ്ങളുടേതായ സ്വന്തം കാര്യത്തിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാനും മുന്നോട്ട് പോകാനും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നു. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് സ്പീഡപ്പ് ആവുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ചിലപ്പോൾ നിങ്ങളുടേതായ ഒരു കരിയർ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രോഗ്രസ് ഉണ്ടാവുന്നതായിട്ടും, അതുമല്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ആവേശത്തോടുകൂടി ഒരു സന്തോഷ തിമിർപ്പിലേക്ക് മുന്നോട്ട് നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാനായിട്ട് പുറപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണും. ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അഥവാ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും ഇന്നത്തെ ദിവസം തൊട്ട് ഒരു ചേഞ്ചിലേക്ക് പോകണം, ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം, ഇന്ന് മുതൽ പല കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി വെച്ചിട്ട് ഇന്നത്തെ ദിവസം മുതൽ ഒരു സ്റ്റാർട്ടിങ് വേണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന പല ആൾക്കാരുടെയും എനർജി ഇവിടെയുണ്ട്. അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ അതിശയിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ആരെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കാണാൻ വരുന്ന എനർജിയും ഉണ്ട്. ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് ഒക്കെ നിങ്ങളിലേക്ക് വരാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ യാത്രകൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അത് തീരുമാനിച്ചു വെച്ചിട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തായാലും ശരി, ഇത് നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. പിന്നെ അതുപോലെ തന്നെ റീയൂണിയൻ നടക്കുന്ന എനർജിയുണ്ട്. നോ കോണ്ടാക്ട് അവസ്ഥയിൽ ഇരിക്കുന്ന ചില ആൾക്കാരുടെ റീയൂണിയനും ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാം. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ് കണ്ടോ. നിങ്ങളോട് പിണങ്ങിയിരുന്ന പലരും ഈ ഒരു സമയത്ത് നിങ്ങളിൽ തെറ്റുകുറ്റങ്ങളില്ല എന്ന് കണ്ട് നിങ്ങളോട് കൂടിച്ചേരുന്ന ഒരു അവസ്ഥയാണ്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞിട്ട് അവർ നിങ്ങളെ പ്രശംസിക്കുന്ന എനർജിയും ആവാം. നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളായിരുന്നു. ഒരു തരത്തിൽ നിങ്ങൾ പിന്നോട്ട് പോകേണ്ടവരല്ല, മുന്നോട്ട് വരേണ്ടവരാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച് നിങ്ങൾ ബാക്കിലേക്ക് പോയിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു എനർജിയിൽ നിന്നും പലരും നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ പോകേണ്ടവരല്ല എന്ന്. അങ്ങനെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് അർഹിക്കുന്ന അംഗീകാരം നിങ്ങൾക്ക് തരുന്നതായിട്ട് നിങ്ങളെ ആദരിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ചിലപ്പോൾ പ്രൊമോഷനൊക്കെ കിട്ടുന്ന സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഇവിടെ നമ്പർ ഫോർ ആണ് വന്നിരിക്കുന്നത്, സ്റ്റെബിലിറ്റിയാണ്. കാരണം ഇത്ര നാളും ചിലപ്പോൾ പല കാര്യങ്ങളിലും മടി വിചാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ മടി വിചാരിച്ച് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയിൽ നിങ്ങൾ തങ്ങിയിരുന്നിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ മുന്നോട്ട് വരുന്നു. എന്തിനു വേണ്ടിയാണ്? കൂടുതലായിട്ട് ഉന്മേഷം പ്രാപിച്ച് ജീവിതത്തിൽ കുറേയൊക്കെ ശക്തി പകരാൻ വേണ്ടി ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മരങ്ങളൊക്കെ ഇലകൾ കൊഴിച്ച് വീണ്ടും പുതിയ ഇലകൾ വന്നിട്ട് ഒരു നവജീവൻ കൈവരുന്നത് പോലെ, പാമ്പുകൾ പടം പൊഴിച്ചിട്ട് പുതിയ ജീവൻ കൈവെക്കുന്നത് പോലെ അല്ലെങ്കിൽ കൈവരുന്നത് പോലെ നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ഒരു പുതുജീവൻ കൈവരാൻ പോകുന്നു. പഴയ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങളെ ഉൾക്കൊണ്ട, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിതത്തിൽ സക്സസ് നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ജീവിതം നിങ്ങൾക്ക് പഴയതിനേക്കാളും ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്, അത് ദൃഢതരമാകുന്നുണ്ട്. അതുമല്ല എങ്കിൽ സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ഒരു ജീവിതമാണെന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെയും നിങ്ങൾ പിണങ്ങിയിരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലൈഫ് ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിട്ട് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും കാണുന്നുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ, റിലേഷൻഷിപ്പിൽ. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ അംഗീകരിക്കാതിരുന്ന പാർട്ട്ണർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും അംഗീകാരം ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയും മുന്നോട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ലൈറ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വരുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഇതുവരെ നിങ്ങൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു പല കാര്യങ്ങളിലും, പല കാര്യങ്ങളിലും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒരുപാട് വിഷമിച്ച് ഇരുന്ന സമയമുണ്ടായിരിക്കാം. പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുകയാണ് എന്തിനാണ് ആ ഒരു വിഷമങ്ങളെല്ലാം മാറി, നിങ്ങളുടെ ആ മൂഡോഫ് അങ്ങ് മാറി. തീർച്ചയായിട്ടും ആ മൂടിക്കിടന്ന ആ ഒരു വിഷാദ ഭാവം മാറിയിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൂര്യോദയം, ജീവി ജീവിതത്തിൽ ഇനിയൊരു പ്രകാശം വരുന്നു, ഇവിടെ ഒരു പ്രത്യാശ വരുന്നുണ്ട് ജീവിതത്തിന്. എന്തൊക്കെയോ പ്രതീക്ഷകൾ ഉള്ളിൽ നിന്നും ഉദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള അത് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരണം എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ള എനർജിയാണ് ഇത്. ഇവിടെ എല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ട് ആഘോഷിക്കുന്നു.
ഹാപ്പിനെസ്സിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതും അതേ ഹാപ്പിനെസ്സിന്റെ എനർജിയാണ്, ഇതും ഇവിടെയും ഹാപ്പിനെസ്സിന്റെ എനർജി തന്നെയാണ് ഈ മൂന്ന് കാർഡ്സും പറയുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നു. കുടുംബസഹിതം ഒന്നു ചേർന്ന് മറ്റുള്ള കൂട്ടുകാരോടൊപ്പം ചേർന്ന് ഒത്തിരി സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ ആഗ്രഹ സഫലീകരണമാണ്, ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് വീട് വേണമെന്നുള്ള ആഗ്രഹം, ചിലപ്പോൾ പുതിയ വീട്ടിലേക്കുള്ള പാലുകാച്ചൽ നടന്നിരിക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇവിടെ ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ള സാധ്യത, അതുപോലെ തന്നെ എന്താണോ നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അതുപോലെയുള്ള ഐശ്വര്യകരമായ പല കാര്യങ്ങൾ നിങ്ങളിവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം ഈ ഒരു സമയത്ത് സഫലമാകണമെന്ന് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്കും ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ന്യൂ ബിഗിനിങ്സ് കണ്ടില്ലേ, ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പലർക്കും വിവാഹം നടക്കുന്ന എനർജി ആവാം. വിവാഹം നടന്നു കഴിഞ്ഞാൽ തന്നെയും പുതിയൊരു ലൈഫിലേക്ക് പോവുകയല്ലേ. അപ്പോൾ അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണെന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവയ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരികയാണ് നിങ്ങൾക്ക്. സാമ്പത്തികപരമായിട്ട്, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെയും ചില കാര്യങ്ങളിൽ നല്ലതുപോലെ മാറ്റം വരുത്തിക്കൊണ്ടാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണുന്നത്. അതോറിറ്റി പവർ കണ്ടില്ലേ, അതുവഴി നിങ്ങൾക്ക് അധികാര പദവിയും കൈവരുന്നു എന്നാണ് കാണുന്നത്. സ്റ്റെബിലിറ്റിയാണ്, ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.